പ്രമേഹ രോഗികൾക്കൊരു വിചാരമുണ്ട്, ഈ ബ്ലഡ് ഷുഗർ കുറക്കാനുള്ള ഗുളികകൾ കഴിച്ചോ ഇൻസുലിൻ കുത്തിവെച്ചോ ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തിയാൽ അതാണ് treatment, H B A one C normal നിന്നാൽ അത് ഓക്കെ, ഒരു കുഴപ്പമില്ല. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുമ്പോഴോ ഗുളിക കഴിക്കുമ്പോൾ ബ്ലഡ് ഷുഗർ കുറഞ്ഞു നിൽക്കുമായിരിക്കും. പക്ഷെ ആ ഗ്ലൂക്കോസ് എങ്ങോട്ട് പോയി എന്നാരും ചിന്തിക്കുന്നില്ല. ഗ്ലൂക്കോസ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും എനർജിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് മസിൽസിൻ്റെ അകത്താണ്. എഴുപത്തഞ്ച് ശതമാനം നേരിട്ട് മസിൽ സ്റ്റോർ ചെയ്തിട്ടും ഇരുപത് ശതമാനം ലിവറിൽ നിന്ന് അതാത് മസിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും. സോ ഈ മസിലിൽ കെട്ടിക്കിടക്കുന്ന ഗ്ലൂക്കോസ് വ്യായാമം ചെയ്ത് എനർജിയാക്കി മാറ്റിയില്ല എങ്കിൽ ഗ്ലൂക്കോസ് ബ്ലഡിൽ വരുന്നത് ചെറിയ രക്തക്കുഴലിൽ കെട്ടിക്കിടക്കുകയും കാലക്രമേണ രക്തക്കുഴലിൽ കേടായി സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ് വരികയും പ്രമേഹ രോഗിയുടെ കാല്, കണ്ണ്, കിഡ്നി, തലച്ചോറെല്ലാം തടി ചെതല് തിന്നുന്ന പോലെ ദ്രവിച്ചു പോയിക്കൊണ്ടേയിരിക്കും. സോ ഗുളികകൾ കൊണ്ടോ ഇൻസുലിൻ കൊണ്ടോ ബ്ലഡ് ഷുഗർ കുറച്ച് നിർത്തിയിട്ട് കൺട്രോൾ എന്ന് വിചാരിക്കുന്നത് ചിന്തിക്കുക. അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ കാലും കണ്ണും കിഡ്നിയും എല്ലാം കേടായി പോയിരിക്കും. അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസ് അന്നന്ന് കത്തിച്ച് കളയാനുള്ള വ്യായാമം ചെയ്തില്ല എങ്കിൽ, കാരണം ഗ്ലൂക്കോസ് എനർജി ആക്കാനുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലില്ല. സോ അത് കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കാലും കണ്ണും കിഡ്നിയെല്ലാം ഡേഞ്ചറിലാണ്. സോ മരുന്നുകൾ കൊണ്ട് മാത്രം പ്രമേഹം കൺട്രോൾ ചെയ്യാന്ന് വിചാരിക്കരുത്. ഡയറ്റ് കൺട്രോളും വ്യായാമവും ഇല്ലാതെ ഒരു ചികിത്സയേ സാധ്യമല്ല.